ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Stadium നിർമ്മാണത്തിനായി ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ 35 വർഷം മുൻപ് വാങ്ങിയ ഗ്രൗണ്ടിൽ തന്നെ സ്റ്റേഡിയം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി എസ്ഡിപിഐ രംഗത്ത്. ഈ ആവശ്യവുമായി ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് എസ്ഡിപിഐ ചാവക്കാട് മുനിസിപ്പൽ പ്രസിഡന്റ് ഫാമസ് അബൂബക്കർ പറഞ്ഞു. 1990-ലാണ് ചാവക്കാട് നഗരസഭ ഭരിച്ചിരുന്ന യുഡിഎഫ് ഭരണസമിതി മേലേപ്പുരയിൽ നാരായണിയുടെ 4 ഏക്കർ 33 സെന്റ് സ്ഥലം സ്റ്റേഡിയത്തിനായി വാങ്ങിയത്. തുടർന്ന് കേരളോത്സവവും വിവിധ ടൂർണമെന്റുകളും ഉൾപ്പെടെ ഇവിടെ നടന്നു വന്നിരുന്നു. 1999-ൽ സ്റ്റേഡിയം നിർമ്മാണത്തിനായി തറക്കല്ലിട്ടു. എന്നാൽ 10 വർഷം യുഡിഎഫും 20 വർഷം എൽഡിഎഫും നഗരസഭ ഭരിച്ചിട്ടും ഇതുവരെ കായിക പ്രേമികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് 1990-ല് അന്നത്തെ നഗരസഭയുടെ ഭരണസമിതി സ്റ്റേഡിയം പണിയാനായിട്ട് വാങ്ങിയിട്ടുള്ള സ്ഥലത്താണ്. ഇത് ചാവക്കാട് പുതിയ പാലത്തിന് തൊട്ട് അടുത്തുള്ള സ്ഥലമാണ്. ഏകദേശം 4.33 ഏക്കർ സ്ഥലമാണ് അന്ന് സ്റ്റേഡിയം പണിയാനായിട്ട് പിന്നെ അന്നത്തെ ഭരണസമിതി മേടിച്ചിട്ടുണ്ടായിരുന്നത്. 90 ശേഷം ഇന്ന് 35 കൊല്ലായി. ഈ 35 കൊല്ലത്തിലിടക്ക് 10 കൊല്ലം യുഡിഎഫും 25 കൊല്ലം എൽഡിഎഫും ആണ് നഗരസഭ ഭരിച്ചത്. ഇതേവരെ ഈ സ്റ്റേഡിയം പണിയ എന്നൊരു പരിപാടി 35 വർഷമായിട്ടും ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് 20 വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽഡിഎഫ് ആണ്. ഇവരുടെ സർക്കാർ തന്നെയാണ് 10 കൊല്ലമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഒരു പരാജയമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയത്തെ കാണുന്നത്.
എന്നാൽ ഇപ്പോൾ ചാവക്കാട് മണത്താല പരപ്പിൽ താഴത്ത് സ്റ്റേഡിയം നിർമ്മിക്കാനാണ് നിലവിലെ ഭരണസമിതിയുടെ തീരുമാനം. നേരത്തെ സ്റ്റേഡിയം നിർമ്മിക്കാനായി തീരുമാനിച്ചിരുന്ന സ്ഥലത്ത് മുനിസിപ്പൽ ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. കായിക പ്രേമികളുടെ ഇഷ്ടത്തെ പോലും അവഗണിച്ച് പരപ്പിൽ താഴത്തെ സ്റ്റേഡിയം പണിയുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒരു സ്റ്റേഡിയത്തിന് വേണ്ട മതിയായ സ്ഥലം പോലും എവിടെയില്ലെന്നും മാലിന്യ കൂമ്പാരത്തിന് പുറകിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്നുമാണ് ആക്ഷേപം. കായിക പ്രേമികളുടെയും ചാവക്കാടിന്റെയും സ്വപ്നമായ സ്റ്റേഡിയം പുതിയ പാലത്തിനടുത്തെ ഗ്രൗണ്ടിൽ തന്നെ യാഥാർത്ഥ്യമാക്കണമെന്നാണ് എസ്ഡിപിഐ ആവശ്യം. പരപ്പിൽ താഴത്തേക്ക് കളിസ്ഥലം മാറ്റിയത് വഞ്ചനാപരമായ തീരുമാനമാണെന്ന് ഫാമിസ് അബൂബക്കർ പറഞ്ഞു. ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഈ ജനവഞ്ചനയ്ക്കെതിരെ ഡിസംബർ 10 വരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി മുഖ്യമന്ത്രി, കായിക വകുപ്പ് മന്ത്രി, നഗരസഭാ ചെയർമാൻ, സെക്രട്ടറി എന്നിവർക്ക് ഭീമ ഹർജി നൽകും. വിവിധ പരിപാടികൾ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും ഫാമിസ് അബൂബക്കർ പറഞ്ഞു.
അതിലിടക്ക് ഇപ്പോ ഈ 2023-ല് പുതുതായിട്ട് ഇപ്പോ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതി അവര് പുതിയൊരു ജനവഞ്ചനാപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം 35 കൊല്ലമായിട്ട് ചാവക്കാട്ടുകാർ കാത്തിരിക്കുന്ന ഈ സ്റ്റേഡിയം അത് ഇപ്പൊ വക മാറ്റിയിട്ട് ഇവിടെ ടൗൺ ഹാളും അതുപോലെ തന്നെ മുനിസിപ്പൽ ഓഫീസും പണിയാൻ വേണ്ടി 2023-ല് ഇവിടുത്തെ പുതിയ ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്. പകരം ഈ സ്റ്റേഡിയത്തിന്റെ വേണ്ടി കണ്ടിട്ടുള്ള ഈ സ്ഥലത്തിന്റെ മൂന്നിലൊന്ന് പോലും സ്ഥലമില്ലാത്ത പിന്നെ പരപ്പിൽ താഴം ട്രെഞ്ചിങ് ഗ്രൗണ്ടിന്റെ പുറകിലായിട്ട് ഒരു കളിസ്ഥലമാക്കിയിട്ട് ഇതിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പോയി നോക്കിയപ്പോൾ ഏകദേശം ഒരു ഫൈവ്സ് കളിക്കാനുള്ള സ്ഥലം പോലും അവിടെ ഇല്ല. മാത്രമല്ല, കാണികൾക്ക് വന്നു പോകാനും പിടിക്കാനൊക്കെ വളരെ അസൗകര്യമുള്ള ഒരു സ്ഥലത്തേക്ക് ഇത് മാറ്റിയിട്ട് ഈ കായിക പ്രേമികളുടെ മുഴുവൻ ആഗ്രഹവും അവർ മണ്ണിട്ട് മൂടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പിന്നെ എസ്ഡിപിഐയെ സംബന്ധിച്ച് ഇവിടെ 35 കൊല്ലമായിട്ട് ചാവക്കാട്ടുകാർ കാത്തിരുന്ന ഈ സ്റ്റേഡിയം ഇവിടെ വരേണ്ടതുണ്ട്. ആ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എസ്ഡിപിഐ ഒരു വമ്പിച്ചൊരു ക്യാമ്പയിനുമായിട്ട് ചാവക്കാട് ജനങ്ങൾക്ക് മുന്നിൽ ഇറങ്ങണം. ഞങ്ങൾ ഈ നവംബർ 10 മുതൽ ഡിസംബർ 10 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ, അതായത് ചാവക്കാടിന് വേണം സ്റ്റേഡിയം, അത് പരപ്പിൽത്താഴം ട്രഞ്ചിങ് ഗ്രൗണ്ടിന്റെ പുറകിലല്ല, മറിച്ച് 90-ൽ ഇവിടെ വാങ്ങിയിട്ടുള്ള 35 കൊല്ലമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഈ പഴയ പുതിയ പാലത്തിന്റെ സമീപത്തുള്ള ഇന്ന് എക്സ്പോ ഗ്രൗണ്ട് എന്ന് അറിയപ്പെടുന്ന ഗ്രൗണ്ടിൽ തന്നെ വേണം എന്ന് പറഞ്ഞൊരു പിന്നെ ക്യാമ്പയിൻ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഈ ക്യാമ്പയിനിൽ ഇവിടുത്തെ കായിക മന്ത്രി, മുഖ്യമന്ത്രി, അതുപോലെ തന്നെ നഗരസഭ അധികൃതർ തുടങ്ങിയ ആളുകൾക്കൊക്കെ നമ്മൾ പരാതി കൊടുക്കുന്നു. ഈ പുതിയ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതുതായിട്ട് അധികാരമേൽക്കുന്ന ഭരണസമിതിക്ക് ഒരു ഭീമ ഹർജി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ക്യാമ്പയിനിൽ മുഴുവൻ ജനങ്ങളും, കായിക പ്രേമികളും ജനങ്ങളും എല്ലാം സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
Municipal vice president Dileep Athani, Puthen Kadappuram branch president Mujeeb, Baby Road branch president Faisal എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.